അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ പറമ്പിൽ ചീര കുറച്ച് പറിച്ച് നമുക്ക് തോരൻ വെക്കാം. ഈ നിൽക്കുന്ന ചീരയെല്ലാം ഞാൻ അങ്ങനെ പറിക്കാൻ വേണ്ടി പോവുക. എനിക്ക് ചീര പറിക്കുന്നത് ഞാൻ എടു വീഡിയോ എടുക്കാൻ ഇവിടെ ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചീര പറിച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം കഴുകി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതെല്ലാം പറിച്ച് നമുക്ക് തോരൻ വെക്കാം. ഇതിവിടെ കുറേ ബീൻസൊക്കെ ഉണ്ട്. ഇത് ബീൻസിൻ്റെയാണ്, ഉണ്ടായി വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? വേണ്ടേ ഉണ്ടോ? പറിക്കാറായില്ല, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് പറിക്കാറായതുണ്ട്. പിന്നെ സാമ്പാർ വെക്കാനാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടിയ കഷ്ണങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതോ നിൽക്കുന്ന ഒരാൾ കണ്ടോ? അപ്പോൾ ഇവിടെയുണ്ട് വേറെ ഒരെണ്ണം. അപ്പം ഇത് പുതിനയിലയാണ്, പുതിനയില. അപ്പം നമുക്ക് ചീര പറിച്ച് തോരൻ വെക്കാം. ഓക്കെ. അപ്പം ദാ ഞാൻ പറിച്ച ചീരയെല്ലാം, ഇത്രയും ചീര ഞാൻ പറിച്ചു കേട്ടോ. ഇത്രയും പറിച്ചു. നന്നായിട്ട് ഞാൻ കഴുകി, പുഴുവുണ്ടോയെന്നൊക്കെ നോക്കി എല്ലാം നന്നായിട്ട് കഴുകി നല്ല ഇച്ചിരി നേരം ഞാൻ ഡ്രൈ ആകാൻ വേണ്ടി വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം കൂടെ അരിഞ്ഞ്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ cheera Thoran വെക്കാൻ, പക്ഷെ ഞാൻ ഒരു പ്രത്യേക രീതിയിലാണ് വെക്കുന്നത് ഇന്ന്. അപ്പം നിങ്ങൾക്കത് കാണിച്ചു തരാം. ഓക്കെ, ഇനി അരിയട്ടെ. അപ്പം ചീരയെല്ലാം ഞാൻ അരിഞ്ഞ് ദാ വെച്ചിട്ടുണ്ട്. ഇത്രയും ഉണ്ട്, കുറേ ഏറെ ഉണ്ട്. അതിപ്പം നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടി നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച സവോള, ഇവിടുത്തെ ഗാർഡനിൽ നിന്ന് കഴിഞ്ഞ ദിവസം പറിച്ചതാണ്. ദേ അവിടുന്ന് പറിച്ച രണ്ട് ബീൻസും ഇതിനകത്ത് കിടപ്പുണ്ട്. വലുതാകുന്നതിന് മുമ്പേ അതെല്ലാം അച്ചാച്ചൻ പറിച്ചു. എന്താ ചെയ്യാനാ? പക്ഷേ ഭയങ്കര, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലൊന്നും അല്ല കേട്ടോ, നല്ലതായത്. അപ്പോൾ ഇതിനകത്തുനിന്നൊരു രണ്ട് സവോളയും കൂടി എടുത്താണ് ഞാനിതിന് തോരന് വേണ്ടി എടുക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിലില്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല, കടയിൽ നിന്ന് മേടിച്ചാണെങ്കിലും മതി കേട്ടോ. അപ്പം ഞാൻ ഇതും കൂടെ അരിഞ്ഞിട്ട് തോരൻ വെക്കുന്നത് കാണിക്കാം. ഓക്കെ, അപ്പം ഞാനിതാ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിഞ്ഞു വെച്ച ചീര ഇവിടെയുണ്ട്. അതിൻ്റെ ഒപ്പം രണ്ട് മുട്ടയും കൂടിയുണ്ട്. നിങ്ങളിങ്ങനെ വെക്കാറുണ്ടോ എന്ന് പറയണം. ഞാൻ അതാ പറഞ്ഞ സ്പെഷ്യൽ ചീരത്തോരനാന്ന്. അപ്പം ഞാനിങ്ങനെ വെക്കുമ്പോൾ ഞാൻ കാണിക്കാം. ഇത് ഞാൻ പാനടുപ്പ് വെച്ചേക്കുവാണ്. അത് ചൂടായി കഴിയുമ്പോൾ എണ്ണ വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് ചീ ഇതിടും, എന്താ പറയുന്നത്, സവോള ഇടും, പച്ചമുളകിടും, പിന്നെ തേങ്ങ ഇടും, പിന്നെ ചീര ഇടും. അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് അതിനകത്തോട്ട് ചിക്കി ചിക്കി ഇങ്ങനെ ചെയ്യും. ഭയങ്കര ടേസ്റ്റായിട്ടോ. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്ത് നോക്കണേ. ചീരത്തോരൻ്റെ കൂടെ രണ്ട് മുട്ട. ഈ മുട്ടയും ഈ മുട്ടയുടെ നിറം കണ്ടോ? ഇതും ഓർഗാനിക്കാണ്. ഇത് നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് അവളുടെ വീട്ടിലെ കോഴിയുടെ മുട്ടയാണ്, കടയിൽ നിന്ന് മേടിച്ചതല്ല. എല്ലാം ഓർഗാനിക്കായിരുന്നു കേട്ടോ. എങ്ങനെയാണ് പച്ചമുളക് മാത്രം കടയിൽ നിന്ന് മേടിച്ച കണ്ടോ.
ഈ മുട്ടയുടെ നിറത്തിന് പ്രത്യേക ചില മുട്ടയൊക്കെ അവളുടെ നീല നിറത്തിലാണ് അവളുടെ മുട്ട. നല്ല ടേസ്റ്റുമാണ്, നല്ല രസമാണ്. അതിൻ്റെ മഞ്ഞ, അതിൻ്റെ യോക്കും ഭയങ്കര ഡാർക്ക് മഞ്ഞ കളറാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളിത് ഇനി എണ്ണ ഒഴിച്ച് ഇത് ചെയ്യാം കേട്ടോ. ഇതാ നമ്മൾ പച്ചമുളക് ഇട്ടു, ആദ്യം കടുകിട്ടു, പിന്നെ സവോള അരിഞ്ഞ് വെച്ചത് അതിട്ടു. അത് ഇപ്പം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കുമാണ് ഞാൻ തേങ്ങ ഇടുന്നത്. തേങ്ങ ഇത് കണ്ടോ, ഇവിടെ തേങ്ങ ഇങ്ങനെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കിട്ടും നമുക്ക്. എനിക്ക് ചിരണ്ടാൻ ഭയങ്കര മടിയാണ് തേങ്ങ. ഫ്രീസറിനകത്ത് ആക്ച്വലി ചിരണ്ടി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് എളുപ്പ വഴി ഞാനിത് ചെയ്യുക. ഇച്ചിരി ഒന്ന് വെള്ളം ഒന്ന് നനച്ചിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് നമ്മൾ ചിരണ്ടിയ തേങ്ങ പോലെ തന്നെ ആവും. പക്ഷെ നിങ്ങൾക്കൊക്കെ ഫ്രഷ് തേങ്ങ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അതാണല്ലോ ചീരത്തോരനൊക്കെ അതാ ഏറ്റവും ടേസ്റ്റ്. അപ്പം ഞാനിതിങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്തോട്ട് തേങ്ങ ഇടും. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഒരു ഫൈവ് മിനിറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ആയി കഴിയുമ്പോഴത്തേക്ക് ചീര ഇടത്തുള്ളൂ. ഇതൊന്നാവട്ടെ കേട്ടോ. അപ്പം ഇതാ ഒരു ഫൈവ് മിനിറ്റായി, ഇത് ഏകദേശമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇനിയിപ്പം തേങ്ങ ഇടുവാണ്. തേങ്ങ ഇട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റുക. അത് കഴിഞ്ഞിട്ട് ഒരു ഫൈവ് മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക, അധികം ചെയ്യണ്ട. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചീര അതിനകത്തോട്ടിടാം. ജസ്റ്റ് ഒന്ന് ഇതാവട്ടെ ആദ്യം. അപ്പം ഇതാ ഇത് ഏകദേശമായി. അപ്പം ഇതിനകത്തോട്ട് ഇനിയിപ്പം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇടുവാണ് കേട്ടോ. ഈ ചീര ചിലപ്പം നമ്മളിങ്ങനെ അരിഞ്ഞു വെക്കുമ്പോൾ അടിയിൽ കുറേ വെള്ളം ഇങ്ങനെ വരും കേട്ടോ. പക്ഷെ ഞാൻ വെള്ളം നന്നായിട്ട് കുടഞ്ഞ് കളഞ്ഞതുകൊണ്ട് ഇതിനകത്ത് വെള്ളമില്ല. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട്, ഞാൻ ഓൾറെഡി ചീരക്കകത്ത് ഉപ്പിട്ട് വെച്ചിട്ട് വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി ഉപ്പിടുന്നില്ല, ഉപ്പിട്ട് വെച്ചേക്കുമായിരുന്നു. ഉപ്പിട്ട് നമ്മൾ ഇലക്കറികളൊക്കെ വെക്കുമ്പോൾ ഒരിക്കലും മൂടി വെക്കല്ല് കേട്ടോ. അത് ജസ്റ്റ്, കാരണം അതിനൊന്നും അധികം വേവില്ലല്ലോ. ജസ്റ്റ് ഒന്ന് ഇളക്കുക, എന്നിട്ടിങ്ങനെ കൂട്ടി കൂട്ടി വെക്കുക. അത് കഴിയുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് വേവും. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇളക്കട്ടെ കേട്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് ഒന്നൊരു ഫൈവ് ടെൻ മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് വേവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മുട്ട ഇതിനകത്തോട്ടിടാം. അപ്പോൾ അതൊന്ന് വേവട്ടെ ആദ്യം. നമ്മുടെ ചീര ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇതാ ഈ പരുവായി ഇപ്പം ചീര. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളൊക്കെ ഇങ്ങനെ വെക്കാറുണ്ടായിരിക്കും, പക്ഷെ ഞാനൊരു വെറൈറ്റിക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്നും കണ്ട് ഇങ്ങനെ ചെയ്ത് ഇന്നാൾ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ ഈ മുട്ട ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചില്ലേ മുമ്പേ, അത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ഉപ്പ് ഇട്ടു. എന്നിട്ട് അത് നടുക്കോട്ട് ഇങ്ങനെ ഒഴിക്കുക.
ഓക്കെ, എന്നിട്ട് എന്നിട്ട് ആദ്യത്തെ ഒരു ഫൈവ് ഫൈവ് രണ്ട് മൂന്ന് മിനിറ്റ് അള അളക്കല്ലേ, വെയിറ്റ് ചെയ്യുക. അതൊന്ന് സെറ്റാവട്ടെ. സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നിങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെയായിരിക്കും ചീര ചെയ്യുന്നത്. ഞാൻ പക്ഷേ എൻ്റെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ ഞാൻ ചെയ്തതാണ്. ഇവിടെ രണ്ട് മിനിറ്റ് അനങ്ങാതിരിക്കാൻ തൊടലെന്ന് കൊണ്ട് എനിക്ക് ക്ഷമയില്ല ഇങ്ങനത്തെ കാര്യത്തിനൊന്നും. പക്ഷെ ഞാൻ ഞാനത് ഇളക്കി. എനിക്കിങ്ങനെ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത് ഒട്ടും പറ്റത്തില്ല. പിന്നെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ അളക്കാതിരിക്കുവാണെങ്കിൽ അതൊന്ന് സെറ്റാവും. അത് കഴിഞ്ഞിട്ടപ്പോൾ നമുക്ക് നല്ല പ്ലേസ് പോലെ കിട്ടും. എന്നെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ ക്ഷമയില്ലാത്തതുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോ. പിന്നെ നമ്മൾ കുറച്ചുകൂടെ എക്സ്ട്രാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. അപ്പം എന്താ ഇങ്ങനെ ഒന്ന് ഒന്ന് ഇളക്കി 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 അതിങ്ങനെ കൊടുക്കുക. അതൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്കെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം ഇത്. അത് പിന്നെ ചീര ചീര ഓൾറെഡി വെന്താന്നല്ലോ, അതെല്ലാം കൂടെ ഒരുമിച്ചായിക്കോളും. ഇത് കണ്ടോ, ഇപ്പം ഇങ്ങനായി നന്നായിട്ട്. ഇനിയിപ്പം എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക നന്നായിട്ട്. പിന്നെ അവസാനം നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി ഉപ്പ് പിന്നെ വേണമെങ്കിൽ ഇടാം. ഇതിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മുട്ട ഇടാം കേട്ടോ വേണമെങ്കിൽ. മൂന്ന് ഇത്ര അതിൻ്റെ ചീരയുടെ അളവനുസരിച്ച്. ഇത് റോസ്മേരി ഞാൻ തിളപ്പിച്ച് വെച്ചേക്കുന്നത് അതിൻ്റെ തലയെ തേ ഇടാൻ വേണ്ടി റോസ്മേരി തിളപ്പിച്ച് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ അത് കുപ്പിക്കകത്ത് വെക്കണം. നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിക്കട്ടെ. ഇതാണ് നമ്മുടെ ചീരത്തോരൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ മുട്ടയിട്ട് ചീരത്തോരൻ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് ഒരു ഉണക്കമീൻ വറുത്തതും ഉണ്ടെങ്കിൽ ധാരാളം. പക്ഷേ എനിക്കിവിടെ ഉണക്കമീനില്ല. നിങ്ങളുടെ വീട്ടിലെ ഉണക്കമീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണക്കമീനും ഒരു ചീരത്തോരനും കൂടെ വെച്ച് ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ കുഷാർ. അപ്പോൾ എൻജോയ് ചെയ്യുക കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ Swana's world സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay okay then see you soon. Bye.